അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് നീർവീഴ്ച, തല നീരറക്കം. അത് പല ആളുകളിലും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നുകൂടിയാണ് അത്. അപ്പോൾ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടാനും അതുപോലെ തന്നെ ചുമ മാറിക്കിട്ടാനും ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ഇത്തരം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ പല ആളുകളും എന്ന് പറയുന്നത് ശരിയല്ല, എങ്കിലും വളരെ ചുരുക്കം ചില ആളുകൾ ഇത്തരം ഔഷധങ്ങളെ സംബന്ധിച്ച് ഒരു ചുക്കും അറിയാതെ, എന്നാൽ ആളുകൾക്ക് ഉപകരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ചില ഔഷധ ടിപ്സുകൾ പറയുമ്പോൾ, ചില ഒറ്റമൂലി പ്രയോഗങ്ങൾ പറയുമ്പോൾ എന്താണ് അത് എന്ന് പോലും അറിയാതെ വിമർശിക്കുന്നവർ ഉണ്ടാകാം. എന്നാൽ അത് എൻ്റെ വിഷയമേ അല്ല. ഇത് ആഗ്രഹിക്കുന്ന ആവശ്യക്കാരായ ആളുകൾക്ക് ഉപകരിക്കാൻ വേണ്ടി ഞാൻ പഠിച്ചിട്ടുള്ളതായ എൻ്റെ ഗുരുമുഖത്തുനിന്ന് ലഭിക്കപ്പെട്ടതായ ആ അറിവുകൾ വെച്ചുകൊണ്ടും ജനങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരം വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്തു നോക്കി നല്ല മാറ്റങ്ങൾ ഉണ്ടായവർ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞവരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് നീർവീഴ്ച, അതുപോലെ തലയിലെ നീരിറക്കം അഥവാ അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ കൊത്തുമരുന്ന് കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടുന്ന രാസനാദിപ്പൊടി. ഈ രാസനാദിപ്പൊടി പതിവായി കുളി കഴിഞ്ഞതിന് ശേഷം തലയിൽ തിരുമ്മുന്നത് കൊണ്ട് നീർവീഴ്ച മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്.
ഈ രാസനാദിപ്പൊടി കുളി കഴിഞ്ഞതിന് ശേഷം നന്നായി തിരുമ്പുക തലയിൽ. എന്നാൽ നീർവീഴ്ചയെ തൊട്ട് നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ചുവന്ന തുളസിയില. ചുവന്ന തുളസിയില ഇടിച്ച് പിഴിഞ്ഞ നീരിൽ കൊട്ടം, അതുപോലെ ചന്ദനം ഇവ അരച്ച് കലക്കി വെളിച്ചെണ്ണയും ചേർത്ത് കാച്ചിയെടുത്ത് തലയിൽ തേച്ച് കുളിച്ചാൽ സകല നീർവീഴ്ചക്കും ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല. പല ആളുകളും ഇപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ വീഡിയോ ഇട്ടതിൽ ഈ കാട്ടുതക്കാളി എന്താണ് എന്ന് ചോദിച്ചവരുണ്ട്. അത് എല്ലാ സ്ഥലങ്ങളിലും ഇത് കിട്ടിക്കൊള്ളണം എന്നില്ല. ഞാനീ പറയുന്ന ഒറ്റമൂലികളെ സംബന്ധിച്ച് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് കാണിച്ചു തരുന്നതാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ചില ഒറ്റമൂലികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ എൻ്റെ പക്കൽ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരും. പക്ഷേ എൻ്റെ പരിസരത്തുള്ളതായ, എൻ്റെ കയ്യിൽ ഉള്ളതായ ചില ഒറ്റമൂലികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി അഥവാ ഞാൻ ഏതെങ്കിലും സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടാൽ ഞാൻ ഈ പറയുന്ന മരുന്നുകളെ സംബന്ധിച്ച് വല്ലതും എൻ്റെ ദൃഷ്ടിയിൽ പെട്ടുകഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുമാണ്. എന്നാൽ അപ്പോൾ രണ്ടാമത്തെ മരുന്ന് പറഞ്ഞത് ചുവന്ന തുളസിയില ഇടിച്ച് പിഴിഞ്ഞ ആ നീരിൽ കൊട്ടം, ചന്ദനം ഇവ അരച്ച് കലക്കി വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി കാച്ചിയെടുത്ത് തലയിൽ തേച്ച് കുളിക്കുക. എന്നാൽ സകല നീർവീഴ്ചയും നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നെല്ലിക്കത്തോട്, പുളിഞ്ഞരമ്പ്, അതുപോലെ മുത്തങ്ങാക്കിഴങ്ങ് ഇവ സമമായി എടുത്ത് എണ്ണയും നാലിരട്ടി കരിനേച്ചി നീരിൽ നന്നായി അരച്ച് കലക്കി വെളിച്ചെണ്ണയും ചേർത്ത് കാച്ചി തേച്ച് കുളിക്കുക. എന്നാലും നീരിറക്കമുള്ളവർക്ക് നല്ല മാറ്റം ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ചുമ.
പല ആളുകൾക്കും ചുമ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എന്നാൽ ചുമ മാറാൻ വേണ്ടി ഏകദേശം മൂന്നോളം കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ചുമക്ക് ഉണക്ക വെറ്റില ഞെട്ട് 25 എണ്ണം, അതുപോലെ കുരുമുളക് 6, അതുപോലെ ചുക്ക് പൊടിച്ചത് ഒരു നുള്ള്, അതുപോലെ ചൊറിയണത്തില പൊടി ഒരു പിടി, അരിപ്പൊടി ഒരു പിടി, ഇരട്ടി മധുരം 5 ഗ്രാം. ഈ മരുന്നുകൾ എല്ലാം ചേർത്ത് നന്നായി പൊടിച്ച് കൊടുത്താൽ എല്ലാ ചുമയും മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അതിൽ രണ്ടാമത്തെ കാര്യം, ആടലോടകവും അതുപോലെ കുരുമുളകും അതുപോലെ കരിപ്പെട്ടിയും നന്നായി ചേർത്ത് കഷായം വെച്ച് അര ഗ്ലാസ് കുടിക്കുക. എന്നാലും ചുമ മാറിക്കിട്ടാൻ നല്ലൊരു മാർഗം കൂടിയാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ കാര്യം, മുള മുറിച്ചാൽ അതിൽ നിന്നും ഒഴുകുന്ന നീരെടുത്ത്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മുള, ആ മുള മുറിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒഴുകുന്ന നീര്, ആ നീരെടുത്ത് അതിൽ കൽക്കണ്ടം ചേർത്ത് അതിരാവിലെ 30 മില്ലി കഴിക്കുക. എന്നാൽ ചുമ മാറിക്കിട്ടാൻ വളരെ നല്ലൊരു മാർഗം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.